സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു മിക്സഡ് ഫ്രൈ ആണ്. അതിനുവേണ്ടി വഴുതനങ്ങയും പച്ചമുളകുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വഴുതനങ്ങ ഇതേപോലെ നൈസായിട്ട് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് പെട്ടെന്ന് കറിയൊന്നും ഇല്ലാത്ത സമയത്ത് വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കാവുന്ന അടിപൊളി ഒരു ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ പച്ചമുളകും കൂടെ നമ്മൾ മിക്സ് ചെയ്തിടുന്നതുകൊണ്ട് ഇരട്ടി ടേസ്റ്റാണ്, ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ വഴുതനങ്ങ ഇതേപോലെ നൈസായിട്ട് നമ്മളൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ പച്ചമുളക് ഒന്ന് കീറിയെടുക്കാം. ഒരു മുളക് നമുക്കൊരു നാല് അഞ്ചായിട്ട് നൈസായിട്ട് ഇതേപോലെ നീളത്തിൽ കീറിയെടുക്കാം. ഇതേപോലെ നൈസായിട്ട് മുളക് നമ്മൾ ഇതേപോലെ നൈസായിട്ട് കീറി എടുത്തിട്ടുണ്ട്. ഇതേപോലെ കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കാം. ഇപ്പോൾ ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ചെറുനാരങ്ങ നീര് നമ്മളൊന്ന് പിഴിഞ്ഞു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇപ്പോൾ മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളവും കൂടി ഒന്ന് ഒഴിച്ച് മിക്സ് ചെയ്യുക. ഇതേപോലെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും നമ്മുടെ വഴുതനങ്ങയും കൂടെ കൂടി ശരിക്കൊന്ന് തിരുമ്മി ഇതിലൊന്ന് പിടിപ്പിക്കാം. ഈ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതേപോലെ നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമുക്കിതിങ്ങനെ വെക്കാം. നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് നമുക്കൊരു പാനെടുപ്പ് വെക്കാം. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കാം. ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം.
ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പയ്യെ ഒന്ന് ഇവനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പുറ സൈഡും കൂടെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇതേപോലെ എല്ലാം ഒന്ന് ഒന്ന് മറിച്ചിടാം. എല്ലാം മറിച്ചിട്ടൊന്ന് അപ്പുറ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് അടുത്തതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടാമത്തെ ട്രിപ്പും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞൊടിയിടയിൽ നമ്മുടെ വഴുതനങ്ങ പച്ചമുളക് മിക്സഡ് ഫ്രൈ തയ്യാറായി. വളരെ എളുപ്പത്തിൽ വെറും അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. നമ്മളത് മസാല പുരട്ടി കുറേ സമയം വെക്കണമെന്നൊന്നുമില്ല, വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ നിന്ന് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.